ബിഗ് ബോസിൽ ഇപ്പോൾ ഏറെ ആരാധകരുള്ള മത്സരാർത്ഥികളിൽ ഒരാളാണ് ഷാനവാസ്. അതുപോലെ അനുമോള്, അനീഷ് എന്നിവർ. ഇതിൽ ഷാനവാസ് എന്നത് നേർക്കുനേർ കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ വീക്കെൻഡിൽ ഷാനവാസ് പുറത്തോട്ട് പോകുമെന്നൊക്കെയുള്ളൊരു ഊഹാപോഹം നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലാലേട്ടൻ അനുമോളോട് ചോദിച്ചതാണ്, നിനക്ക് ഉളുപ്പില്ലേ എന്നൊക്കെ അനുമോളോട് ചോദിച്ചിരുന്നു. എന്നാൽ അനുമോൾക്ക് അതൊന്നും യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ ഷാനവാസ് അങ്ങനെയല്ല. ഷാനവാസിനോട് അങ്ങനെ ലാലേട്ടൻ ചോദിക്കുകയാണെങ്കിൽ ഷാനവാസ് ചിലപ്പോൾ ക്വിറ്റ് ചെയ്ത് പോകാനൊക്കെ സാധ്യതയുണ്ട്. കാരണം ഷാനവാസിന്റെ അങ്ങനെയൊരു പ്രത്യേകത ഉള്ളൊരു വ്യക്തിയാണ് ഷാനവാസ്. ഷാനവാസിനെതിരെ കൂടുതൽ പേര് കഴിഞ്ഞ ദിവസം റിയാസ് സലീം ഷാനവാസിനെതിരെ മോശമായ രീതിയിൽ സംസാരിച്ചിരുന്നു. ഷാനവാസ് ശരിയില്ല എന്നൊക്കെ റിയാസ് സലീം സംസാരിച്ചിരുന്നു. ഇനി എന്താവോ എന്തോ.